ഇന്നലെ കാക്കനാട്ട് നൈപുണ്യ സ്കൂളിൽ വെച്ച് എറണാകുളം അതിരൂപതയ്ക്ക് വേണ്ടി പതിനാറ് ഡീക്കന്മാർ പട്ടം സ്വീകരിച്ചു. പുത്തൂരിന് ധൈര്യം അല്പം കൂടുതലായി പോയത് കൊണ്ടായിരിക്കാം പോലീസ് വലയത്തിലായിരുന്നു ചടങ്ങുകൾ. പടിഞ്ഞാപ്പുറം തിരിഞ്ഞുള്ള കുർബാന മാത്രമേ അർപ്പിക്കൂ എന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടാണോ ഈ ഡീക്കന്മാർ പട്ടം സ്വീകരിച്ചത് എന്നറിയാൻ ആഗ്രഹമുണ്ട്. എനിക്കറിയില്ല. അതിന് എഗ്രി ചെയ്യാതിരുന്ന കഴിഞ്ഞ ബാച്ചിലെ നമ്മുടെ ഡീക്കന്മാരുടെ പട്ടം അവർ ഒരു കൊല്ലം വലിച്ചു നീട്ടിയത് നമ്മളെല്ലാം ഓർക്കുന്നുണ്ടല്ലോ. കൊല്ലത്തെ ഡീക്കന്മാരെ പറ്റി അങ്ങനെയൊന്നും പറഞ്ഞു കേട്ടില്ല, അതുകൊണ്ട് ചോദിച്ചു പോകുന്നേ ഉള്ളൂ. പട്ടത്തെ പറ്റി പറയുമ്പോൾ കൂവക്കാട്ടിന്റെ കർദിനാൾ പട്ടത്തെ പറ്റി ഇപ്പോഴും എനിക്ക് എന്തോ ഒരു പന്തികേടുണ്ട്, ഒരു അരുതായിക. അതയാൾ ഒരിക്കലും അർഹിക്കുന്ന ഒരു സ്ഥാനമല്ല എന്ന എന്ന വിശ്വാസം എനിക്ക് തികട്ടി തികട്ടി വരികയാണ്. നമ്മുടെ മറ്റു വൈദികർക്കാർക്കുമില്ലാത്ത എന്ത് യോഗ്യതയാണ്, എന്ത് കൊമ്പാണ് മാർപ്പാപ്പ ഈ മനുഷ്യനിൽ കണ്ടത്? ഒരാൾ തോമ പലപ്പോഴും ഇങ്ങനെ തള്ളുന്നുണ്ട്, ഏറെക്കാലം വത്തിക്കാൻ നയതന്ത്ര കാര്യാലയത്തിൽ ജോലി ചെയ്തിരുന്ന ആളാണ് ഇദ്ദേഹമെന്ന്. എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം മാർപ്പാപ്പയുടെ ഒരു പേഴ്സണൽ സ്റ്റാഫ് അല്ലെങ്കിൽ പരിചാരകനായിരുന്നു. ഈ ഫോട്ടോ തന്നെ അതിനൊരു ഉദാഹരണമാണ്. നിങ്ങൾ കാണുക, മാർപ്പാപ്പയുടെ വടിയെടുത്ത് കൈ കൊടുക്കുന്നതും വടി വാങ്ങി വെക്കുന്നതും കോണവും തിരുമുന്നതും ഒന്നും നയതന്ത്ര വിഭാഗത്തിൽ പെടുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. തെറ്റിദ്ധരിക്കരുത് സുഹൃത്തുക്കളെ, തെറ്റിദ്ധരിക്കരുത്. മാർപ്പാപ്പയുടെ പരിചാരകനായിരിക്കുന്നതിൽ കുറവൊന്നും ഞാൻ കാണുന്നില്ല, ഒരു കുറവും ഞാൻ കാണുന്നില്ല. പക്ഷെ ചങ്ങനാശ്ശേരിക്കാരും വരാൽ തോമയും ഇല്ലാത്ത പദവി പറഞ്ഞ അദ്ദേഹത്തെ ഇങ്ങനെ പൊക്കി പൊക്കി കാണിക്കുന്നത് എന്തിനാണ്? അതാണ് എന്റെ ചോദ്യം. കൂവക്കാട്ടിനെ പറ്റി എന്റെ വലിയൊരു കലിപ്പ് ഇതാണ്. വത്തിക്കാനകത്തിരുന്നു കൊണ്ട് മാർപ്പാപ്പയുടെ ചെവിയിൽ തലയിണ മന്ത്രം ചൊല്ലി എറണാകുളം അതിരൂപതയെ അദ്ദേഹം ശരിക്കും ഉപദ്രവിച്ചിട്ടുണ്ട്. കൽദായർക്ക് വേണ്ടി ഇക്കാലം അത്രയും മാമാപ്പണി ചെയ്ത വ്യക്തിയാണ് ഈ കൂവക്കാട്ട്. മാർപ്പാപ്പയുമായി വ്യക്തിപരമായി ഉണ്ടായിരുന്ന അടുപ്പം മുതലെടുത്ത് മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിക്കാനും എറണാകുളത്തിനെതിരെ അദ്ദേഹത്തെ തിരിക്കാനും മുഖ്യ കാരണക്കാരൻ ഈ കൂവക്കാട്ടാണ്. മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ച് എറണാകുളത്തെ വിശ്വാസികളെയും വൈദികരെയും ശകാരിച്ചു കൊണ്ടുള്ള ആ വീഡിയോ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. ആ വീഡിയോ മെസ്സേജിന്റെ പിന്നിൽ കളിച്ചത് ആരാണ്? ഇദ്ദേഹവും താഴത്തും. മെയിൻ പുള്ളി ഈ കൂവക്കാട്ടാണ്. ഇന്നത്തെ സീറോ മലബാർ സഭയുടെ അവസ്ഥയ്ക്ക് അല്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് ഒരു മുഖ്യ പങ്ക് ഈ ചാന്തുപൊട്ടിനുണ്ട് എന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. ചാന്തുപൊട്ട് എന്ന് കേട്ട് ആരും ഹാലിളകേണ്ട. വത്തിക്കാൻ മുഴുവൻ ഈ ചാന്തുപൊട്ട് വേട്ടയാണ്. ഈയിടെ ഒരു കാർഡിനൽ വെട്ടിത്തുറന്നു പറഞ്ഞു, നിങ്ങൾ കേട്ട് കാണും, കത്തോലിക്ക സഭ ഒരു പറ്റം ഒരു പറ്റം സ്വർഗാനുരാഗികളുടെ അധീനത്തിലാണെന്ന്. Thank you very much.